ഞാൻ മഹാഭാരതത്തിലൊരു കഥയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ കഥ പറയാം. ദേവാംശങ്ങളായാണ് പാണ്ഡവരുടെ ജനനം. പാണ്ഡവരിൽ മൂത്തവനായ യുധിഷ്ഠിരനെ യുധിഷ്ഠിരൻ്റെ പിതാവായ യമധർമ്മന് തൻ്റെ പുത്രനായ യുധി യുധിഷ്ഠിരൻ്റെ ധർമ്മബോധം എത്രയുണ്ടെന്ന് ഒന്നറിയാൻ ആഗ്രഹം തോന്നി. അങ്ങനെ യമധർമ്മൻ ഭൂമിയിലേക്ക് ഇറങ്ങി. ആ സമയം പഞ്ചപാണ്ഡവരെ പഞ്ചപാണ്ഡവരെ യാഗാഗ്നി ജ്വലിപ്പിക്കുന്നതിനായി അരണിക്കോലൊരു മാന മാന് കൊണ്ടുപോയെന്ന് പറഞ്ഞ് പരാതിയുമായി ഒരാൾ ഇവരെ സമീപിച്ച്. അങ്ങനെ പഞ്ചപാണ്ഡവർ ആ മാനിനെ പിടിക്കുന്നതിനായി അതിൻ്റെ പുറകെ ഓടി. അങ്ങനെ ഇവർ കുറേ ദൂരം ഓടി ക്ഷീണിതരായ പഞ്ചപാണ്ഡവർ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അങ്ങനെ ഇരിക്കാൻ തുടങ്ങി. ക്ഷീണം മാറാൻ വേണ്ടി അവരൊരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പം ഇവർക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ദാഹം അകറ്റാൻ വേണ്ടിയിട്ട് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി സഹദേവൻ കാട്ടിലേക്ക് പോയി. കാട്ടിലൂടെ നടന്ന് കുറച്ച് ദൂരം ചെന്നപ്പം ഒരു ശുദ്ധജലമുള്ള ഒരു നല്ലൊരു കുളം കണ്ട്. ആ കുളത്തിൽ ചെന്ന് വെള്ളം കുറച്ച് കുടിച്ച് അതിനുശേഷം മറ്റ് സഹോദരങ്ങൾക്കായിട്ടുള്ള വെള്ളം കൊണ്ട് പോകാൻ വേണ്ടി പോയ സമയത്ത് യക്ഷൻ പ്രത്യക്ഷനായി. ആ ജലത്തിൻ്റെ ദേവനായ ആ കുളത്തിൻ്റെ ദേവനായ യക്ഷൻ പ്രത്യക്ഷനായിട്ട് പറഞ്ഞ്, നീ എൻ്റെ അനുവാദം കൂടാതെ, ഇതെൻ്റെ കുളമാണ്, ഇതിൽ നിന്ന് എൻ്റെ അനുവാദം കൂടാതെ നീ ജലം എടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ നീ മരിക്കാൻ തയ്യാറായിക്കോ, നീ ഇപ്പം തന്നെ മരിച്ചു പോകുമെന്ന് പറയും. അങ്ങനെ പറയുകയും സഹദേവൻ താഴെ വീണ് മരിച്ചു പോകും. കുളത്തിൻ്റെ കരയിൽ മരിച്ചു കിടക്കും. അപ്പം സഹദേവനെ ഏറെ നേരം കഴിഞ്ഞിട്ടും കാണാതെ ആകുമ്പോഴത്തേക്ക് നകുലൻ അന്വേഷിച്ചു പോകും. നകുലൻ കുളത്തിൻ്റെ കരയിലെത്തുമ്പോൾ നകുലനും അതേ അവസ്ഥ തന്നെ സംഭവിക്കും. അതിനുശേഷം പിന്നീട് അർജുനൻ പോവും. അർജുനനും ചെന്ന് യക്ഷനെ കണ്ണ് കാണുമ്പോൾ യക്ഷൻ അർജുനനെയും വധിക്കും. അങ്ങനെ അർജുനനും മരണപ്പെട്ടു പോകും. അതിനുശേഷം ഭീമനെ പറഞ്ഞ് യുധിഷ്ഠിരൻ വിടും അവരെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭീമൻ ചെല്ലുമ്പോഴും അതേ സംഭവം തന്നെ നടക്കും, ഭീമനും മരിച്ചു പോകും. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പം ഇവരാരെയും കാണാതിരിക്കുമ്പോൾ കുറേ നേരം ഇവർ വരാൻ വേണ്ടിയിട്ട് കാത്ത് അവിടെ ഇരിക്കും യുധിഷ്ഠിരൻ. പക്ഷേ യുധിഷ്ഠിരന് സ്വന്തം സഹോദരങ്ങളെ കാണാനാകത്തില്ല. അങ്ങനെ വരുമ്പോൾ യുധിഷ്ഠിരൻ നേരിട്ട് അങ്ങോട്ട് പോകും. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് തൻ്റെ സഹോദരങ്ങളെല്ലാവരും കുളത്തിൻ്റെ കരയിൽ മരിച്ചു കിടക്കുന്നതാണ്. ഇത് കണ്ട യുധിഷ്ഠിരന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. യുധിഷ്ഠിരൻ ചോദിക്കും, ആരാടാ ആരാണ് എൻ്റെ സഹോദരങ്ങളെ വധിച്ചത്? നിങ്ങൾ ആരായാലും ഞാൻ നിങ്ങളെ വധിക്കുന്നതായിരിക്കുമെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് കുളത്തിൻ്റെ ദേവനായ യക്ഷൻ പ്രത്യക്ഷപ്പെടും. യക്ഷൻ വന്നിട്ട് ചോദിക്കും, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരണം, അല്ലെങ്കിൽ ഇവരെ പോലെ മരിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയും. അപ്പം ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം, യക്ഷൻ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം യുധിഷ്ഠിരൻ പറയും. അങ്ങനെ യുധിഷ്ഠിരൻ്റെ ഉത്തരങ്ങൾ കേട്ട് വളരെ സന്തോഷവാനാകുന്ന യക്ഷൻ യുധിഷ്ഠിരനോട് ചോദിക്കും, നിന്റെ സഹോദരങ്ങൾ ഉത്തരം പറയാതെ മരിച്ചുപോയ സഹോദരങ്ങളെ എല്ലാവരെയും ജീവൻ വെപ്പിക്കാൻ പറ്റത്തില്ല, പകരം ഒരു സഹോദരനെ മാത്രം ഞാൻ ജീവൻ വെപ്പിക്കാം, നിനക്ക് ഈ കൂട്ടത്തിൽ ആരെയാണ് ജീവൻ വെപ്പിക്കേണ്ടതെന്ന് ചോദിക്കും. അന്നേരം യുധിഷ്ഠിരൻ പറയും, യുധിഷ്ഠിരന് ഭയങ്കരമായിട്ട് വിഷമമാകും. യുധിഷ്ഠിരൻ്റെ സഹോദരങ്ങളെല്ലാം മരിച്ചു പോയല്ലോ, അപ്പോൾ ആ ഒരു വിഷമത്തിൽ നിൽക്കുക യുധിഷ്ഠിരൻ. അപ്പോൾ യുധിഷ്ഠിരൻ പറയും, എനിക്ക് അങ്ങനെയാണെങ്കിൽ നകുലനെ രക്ഷപ്പെടുത്തിയാൽ മതി എന്ന് പറയും. അപ്പം യക്ഷൻ പറയും, ഇനി കൗരവരുമായിട്ടുള്ള യുദ്ധത്തിന് വനവാസകാലം നിങ്ങളുടെ അവസാനിക്കാറായി, ഇനി കൗരവരുമായിട്ടുള്ള യുദ്ധത്തിന് വെറും ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം ശക്തനായ അർജുനനെയോ അല്ലെങ്കിൽ ഭീമനെയോ ആണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് യുദ്ധത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ നകുലൻ യുദ്ധത്തിൽ നിപുണനല്ലല്ലോ, നകുലനെ രക്ഷപ്പെടുത്തിയിട്ട് എന്താ പ്രയോജനമെന്ന് ചോദിക്കും. അന്നേരം യുധിഷ്ഠിരൻ പറയും, എൻ്റെ മരണ എൻ്റെ അമ്മയ്ക്ക് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാനുണ്ട്, എന്നാലും മാധുരി മാതാവിന് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നകുലനെ വേണം, അതുകൊണ്ട് നകുലനെ ജീവിപ്പിച്ചാൽ മതി, അല്ലാതെ വേറെ ആരെയും ജീവിപ്പിക്കണ്ടെന്ന് പറയും. അപ്പം ഇത് യുധിഷ്ഠിരൻ്റെ ഉത്തരം കേൾക്കുമ്പം സന്തോഷവാനാകുന്ന ധർമ്മരാജ യമധർമ്മൻ പറയും, അങ്ങനെയാണെങ്കിൽ പുത്ര, നിൻ്റെ നാല് സഹോദരങ്ങളെ ഞാൻ ജീവൻ വെപ്പിച്ചിരിക്കുകയാണ്, ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷവാനായിരിക്കുന്നു നിൻ്റെ ഉത്തരത്തിലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശരിക്കുമുള്ള രൂപത്തിലേക്ക് യമധർമ്മൻ സ്വന്തം രൂപത്തിലേക്ക് വരും. എന്നിട്ട് യമധർമ്മൻ യുധിഷ്ഠിരനെ അനുഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് യാത്ര പറഞ്ഞു പോകും. അപ്പോൾ കൂട്ടുകാരെ, ഇതൊരു വലിയ കഥയാണ്, ഞാൻ ചെറിയ രീതിയിൽ പറഞ്ഞാണ്. നിങ്ങൾക്ക് കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ടാറ്റ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.